വികസന അജണ്ടയിൽ കൊച്ചി കോർപ്പറേഷനിലും മുന്നേറ്റത്തിനൊരുങ്ങി ബി ജെ പി. നഗരമേഖലയിൽ നിർണായക ശക്തിയായി ബി ജെ പി മട്ടാഞ്ചേരി, പള്ളുരുത്തി ഭാഗങ്ങളിലും വിജയക്കുതിപ്പിന് ഒരുങ്ങുകയാണ്. എറണാകുളം ജില്ലാ പഞ്ചായത്തിലും ഇത്തവണ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് എൻ ഡി എ കളമൊരുക്കിയിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് കലൂർ എ ജെ ഹാളിൽ നടക്കുന്ന വികസിത കൊച്ചി കൺവെൻഷൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും.
കൊച്ചിക്ക് വേണ്ടത് അതിവേഗമുള്ള വികസനമാണ്. അതേ വികസന കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുകയും ഭരണത്തിലെത്തിയ സ്ഥലങ്ങളിലെല്ലാം പ്രാവർത്തികമാക്കുകയും ചെയ്ത ബി ജെ പി വോട്ടർമാർക്ക് മുന്നിൽ വയ്ക്കുന്നത് ഭാവിയെ മുന്നിൽ കണ്ടുള്ള കൃത്യമായ പദ്ധതികളാണ്. നാടിന്റെ പുരോഗതിക്ക് പ്രഥമ പരിഗണന നൽകുന്ന രാഷ്ട്രീയ കക്ഷിയെയും അത്തരം വിശാല ചിന്താഗതിയുള്ള നേതാക്കളെയും സ്വീകരിക്കാൻ മനസ്സൊരുക്കിയ നഗരം ഇത്തവണ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നൽകുമെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെയും പ്രതീക്ഷ. കേന്ദ്ര ഫണ്ടുകളിൽ ഒരുപാട് പദ്ധതികൾ കൊച്ചിയിൽ യാഥാർത്ഥ്യമാകാനുണ്ട്. ഇതിനൊപ്പം എറണാകുളം ജില്ലാ പഞ്ചായത്തിലടക്കം വലിയ വിജയസാധ്യതകളാണുള്ളത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയ കടമക്കുടി വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മേരി വിൻസെന്റും എൻ ഡി എ സ്ഥാനാർത്ഥി രചന പ്രതാപനും തമ്മിൽ നേരിട്ടുള്ള മത്സരമാണ്. വൈപ്പിൻ ഡിവിഷനിൽ ബി ജെ പി ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് എം എൻ വേദരാജാണ് മത്സരിക്കുന്നത്. നേതാക്കളും ശുഭപ്രതീക്ഷയിലാണ്.
ഈ ഗോശ്രീ പാലങ്ങളുടെ വരവോടുകൂടി വികസനം സാധ്യമായെങ്കിൽ പോലും സമാന്തര പാലത്തിലൂടെ മാത്രമേ ഏറ്റവും വൈപ്പിൻ നിവാസികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ള ഗതാഗത കുരുക്കിന് പരിഹാരം സാധിക്കുകയുള്ളൂ. വൈപ്പിൻ വല്ലാർപാടം പാലവും അതുപോലെ തന്നെ മുളവുകാട് എറണാകുളം പാലവും ആ സമാന്തര പാലങ്ങൾ പരി ശാശ്വതമായ പരിഹാരമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും.
എറണാകുളം നഗരത്തിലെ റോഡുകൾ, അതുപോലെ തന്നെ കാനകൾ, ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് സ്മാർട്ട് സിറ്റിയിൽ പദ്ധതിയിലൂടെയാണ്. അപ്പോൾ അതുപോലെ തന്നെ അമൃത് പദ്ധതിയിലൂടെ കുടിവെള്ളം, കുടിവെള്ളക്ഷാമം രൂക്ഷമായിരുന്ന എറണാകുളത്തെ ഈ ലൂർദ് പരിസരങ്ങൾ, സ്കൂൾ പടി പരിസരങ്ങളിലൊക്കെ അമൃത് പദ്ധതിയിലൂടെ വെള്ളം കൊടുത്തിട്ടുണ്ട് നിരവധി സ്ഥലങ്ങളിൽ. ഇതൊക്കെ കേന്ദ്ര സർക്കാർ പദ്ധതികളാണ്.
വികസിത കൊച്ചി കൺവെൻഷൻ ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പതിന് കലൂർ എ ജെ ഹാളിൽ നടക്കും. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. എൻ ഡി എ സംസ്ഥാന നേതാക്കൾ കൺവെൻഷനിൽ പങ്കെടുക്കും. ജനം, കൊച്ചി.